Hello guys, welcome back. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Pictou County Lobster Carnival കാണാൻ വേണ്ടിയിട്ടാണ്. July 4th, 5th and 6th ഈ ദിവസങ്ങളിലായിരുന്നു അവിടെ ലോബ്സ്റ്റർ കാർണിവൽ നടന്നിട്ടുണ്ടായിരുന്നത്. 1934-ലാണ് ആദ്യമായിട്ട് ഇവിടെ ലോബ്സ്റ്റർ കാർണിവൽ നടക്കുന്നത്. ലോബ്സ്റ്റർ ഫിഷിംഗ് സീസണിന്റെ അവസാന ടൈമിലാണ് ഇവിടെ ലോബ്സ്റ്റർ കാർണിവൽ നടക്കുന്നത്. അപ്പോൾ ആ ഫിഷേഴ്സിനൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു ഡേ ആയിട്ടാണ് ഈ ലോബ്സ്റ്റർ കാർണിവൽ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ദേ, ആ ദൂരെ കാണുന്ന ബോട്ട് കണ്ടോ? ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, സ്കോട്ടിഷ് പീപ്പിൾ 1773-ല് ഇവിടെ ആദ്യമായിട്ട് വന്ന കാര്യം. അന്ന് അവർ വന്ന ഷിപ്പിന്റെ പേരാണ് ഷിപ്പ് ഹെക്ടർ. ആ ഷിപ്പിന്റെ ഒരു ഫുൾ റെപ്ലിക്കയാണ് നമ്മൾ ആ കാണുന്നത്. അവിടെ ഒരു മ്യൂസിയം ഉണ്ട്, പക്ഷെ മ്യൂസിയം ക്ലോസ് ആയിരുന്നതുകൊണ്ട് തന്നെ അകത്ത് കയറാൻ പറ്റിയില്ല. കോൺസേർട്സും സീ ഫുഡും ഫയർ വർക്ക്സും ഒക്കെ ആയിട്ട് പ്രോഗ്രാം അടിപൊളിയാണ്. പക്ഷേ എന്റെ നിർഭാഗ്യവശാലാണെന്ന് തോന്നുന്നു, ഈ വർഷം പരിപാടി അത്ര കളറായിരുന്നില്ല എന്നാണ് എല്ലാവരും അഭിപ്രായം. പരിപാടി കളറാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടായിട്ട് പോവാതിരിക്കുന്നത് മോശമല്ലേ? അതുകൊണ്ട് പിന്നെ ഞാനും എന്റെ ഫ്രണ്ട് പല്ലവിയും കൂടി എന്തായാലും വേണ്ടില്ല, നമുക്ക് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് പോയതാണ്. ദേ, ഈ കാണുന്ന ചെറിയ ചെറിയ കടകൾ കണ്ടോ? അവിടെ ഇവർ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് സാധനങ്ങളും പിന്നെ കുറച്ച് സൂവിനിയേഴ്സും കാര്യങ്ങളൊക്കെയാണ് സെല് ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷെ അവിടെ നമുക്ക് കണ്ണിന് പിടിക്കുന്നതായിട്ടുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ ഞങ്ങൾ കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്തേ ഇല്ല. പക്ഷെ അതൊക്കെ കണ്ട് നടക്കാൻ നല്ല രസമായിരുന്നു. നമ്മുടെ നാട്ടിൽ പൂരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു വൈബായിരുന്നു അവിടുത്തെ ആൾക്കാർക്ക്. ഫയർ വർക്ക് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയാണ്, ഞാനത് മിസ് ചെയ്തു. നല്ല സെറ്റ് ഫയർ വർക്ക് ആയിരുന്നു എന്നൊക്കെ എല്ലാവരും എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു, പൂരങ്ങളുടെ നാട്ടിൽ നിന്ന് വരുന്ന എന്നോടോ പാല. എന്തായാലും ആൾക്കാരൊക്കെ ഫുൾ ഓൺ പവർ ആയിരുന്നു. അതേ ഓൺ the way ഒരുപാട് ലോബ്സ്റ്റർ ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പൊതുവേ ഇതിന്റെ സ്മെൽ അത്ര ഇഷ്ടമല്ല. എന്റെ പോലെ ഫുഡിന്റെ കാര്യത്തിൽ പിക്കി അല്ലാത്ത എല്ലാ ഫുഡും എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. റൈഡുകൾ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഞാൻ കണ്ട റൈഡ് എന്ന് പറഞ്ഞാൽ ഫുൾ കുഞ്ഞു പിള്ളേരെ റൈഡായിരുന്നു. വലിയവർക്ക് കയറാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു റൈഡിൽ വലിയവരും ചെറിയവരും ഒരുപോലെ ഇരിക്കണ കണ്ടേ. അപ്പം എന്താ ഞങ്ങൾ ഓർത്തുന്ന നമുക്ക് പോയേക്കാം, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. റൈഡിൽ കയറാൻ നമ്മൾ കൂപ്പൺസ് എടുക്കണം. ഒരു കൂപ്പൺ $1 തോന്നുന്നത്. അങ്ങനെ ഓരോ റൈഡിന് ഇത്ര കൂപ്പൺ വെച്ചാണ് നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ റൈഡിന് മുന്നേ നമ്മൾ പേ ചെയ്യല്ല, കൂപ്പൺ എടുത്തിട്ട് ഇപ്പോൾ ഒരു റൈഡിന് 4 കൂപ്പൺ ആണെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ 8 കൂപ്പൺ കൊടുക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഇനി വേറെ ഒന്നിലും കയറാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെറും 8 കൂപ്പൺ മാത്രം എടുത്തു. ഫ്രണ്ടിന്റെ മുഖം കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ്. അതാണ് എന്റെ ഫ്രണ്ട് പല്ലവി. റൈഡ് വലിയ എന്റർടൈനിങ് ഒന്നും അല്ലായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ റൈഡിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് ഇനി അങ്ങോട്ടൊന്നുമില്ല. അപ്പം എന്നാ നമുക്ക് തിരിച്ച് നടക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ നടന്നു വരുമ്പോൾ അവിടെ ഒരു കോൺസേർട്ട് നടക്കുന്നുണ്ട്. അകത്ത് കയറാൻ നമ്മൾ വീണ്ടും ടിക്കറ്റ്സ് എടുക്കണം. അപ്പൊ പിന്നെ ഞങ്ങൾ ഓർത്തു കുറച്ചു നേരം പുറത്ത് നിന്ന് കേട്ടോക്കാം, എന്റർടൈനിങ് ആണെങ്കിൽ അകത്ത് കയറാം. പാട്ടുകളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയമൊക്കെ നിന്ന് കേട്ടു. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറണോ വേണ്ടിയോ എന്ന് ഞങ്ങൾ കുറച്ചു നേരം കൂടെ ചിന്തിച്ചു. പിന്നെ ഞങ്ങളെക്കാളും ഇത് കുറച്ചും കൂടി ഇവിടുത്തെ ആൾക്കാർക്കാവും എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വീട് തിരിച്ചു വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ടിം ഹോർട്ടൺസിൽ പോയി ചായ ഒക്കെ കുടിച്ചു. കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന വഴി ഞാൻ കണ്ടൊരു കാഴ്ചയായിരുന്നു ഇത്. കുറച്ച് കൗതുകമായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അപ്പം ഇനി അത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do subscribe to my channel.